എന്റെ ദൈവമേ ഫ്ലോട്ട് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞ അഡ്വാൻസ് വാങ്ങിട്ട് ഇവിടെ ബ്രേക്ക് ഡാൻസ് കളിക്കുവാണോ പിന്നെ ഈ കണ്ണിന്റെ സെന്ററിൽ ഇരിക്കുന്ന പടവലങ്ങയാണോ എന്റെ മൂക്കല്ല അമ്പലത്തിലെ നമ്മൾ രാക്ഷസിയുടെ ഫ്ലോട്ട് കൊടുക്കാന്ന് മൂക്ക് ഞാൻ വെച്ചിരുന്നാണ് നിങ്ങൾ എവിടെ ഓർക്ക വെച്ചിരുന്നാണ് കാണാനില്ല അവിടെ വെച്ചിരുന്നാണോ അത് മൂക്കായിരുന്നോ ഞാൻ വാഴയുടെ കൂമ്പ എന്ന് പറഞ്ഞു തോരൻ അരിഞ്ഞു

നിന്റെ അപ്പൂപ്പനെ അവത്തിരിപ്പില്ലേപ്പുണ്ട് വിളിച്ചിട്ടുണ്ടോ എന്തിന് സിൽവർ പ്ലെയിന്റ് അടിച്ചു രണ്ടു ദിവസം കൊണ്ട് അവിടെ എന്റെ അപ്പൂപ്പിനെ കൊണ്ട് വെച്ചിട്ട് നിങ്ങൾ അങ്ങനെ പൈസ എടുക്കണ്ട കേട്ടോ ആ ഇക്കടക്കിന് പ്രതിമ ഉള്ളോ എന്ന് പറഞ്ഞാൽ കൊണ്ട് അവിടെ നിർത്തുവല്ലോ കൊറച്ചൊക്കെ കേറി പോയില്ലേ അല്ല പണ്ടിയ ലുക്കൊക്കെ ഉണ്ടായിരുന്നു നിങ്ങളുടെ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ ഇങ്ങനെ ആയി പോയത് നയൻതാരയുടെ ലുക്കല്ലായിരുന്നു തലേ തലേത്താരൻ ആരെങ്കിലും വിളിച്ചായിരുന്നു അവിടെയൊക്കെ ചിക്കിപ്പിറക്കി ഇടാതെ അതൊക്കെ ഒന്ന് വൃത്തിക്ക് നിക്കുന്നി ആരെങ്കിലും ഒക്കെ ഫ്ലോട്ട് ബുക്ക് ചെയ്യാൻ വന്നാണ് ഇതെല്ലാം ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കി അറിയാമോ അയ്യോ നിങ്ങളെ ഫ്ലോട്ടിനെ വെച്ച് കിടുക്കാറ്റിയാന്ന് ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷെ ഇത്ര ജീവനിട്ടൊരു ഫ്ലോട്ടാന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ കിടക്കാച്ചി ഫ്ലോട്ട് ഇത് കൊണ്ടുപോകുമോ കൈ കാണുന്ന തോരം നോക്കും വേറെ അല്ല അതിന്റെ ഭാര്യയാണ് ഭാര്യയാണ് നിന്നെ കണ്ടപ്പോ ജീവൻ തുടിക്കുന്ന ഫ്ലോട്ടാണെന്ന് തോന്നി ഉണ്ടായിരുന്നു ചെറുതായിട്ട് തോന്നി ക്ഷമിക്കണം ഞാന് ചേമ്പുകരമ്പലത്തിൽ ഉത്സവത്തിനായിട്ട് വന്നതാണ് അങ്ങോട്ട് നിങ്ങളൊരു ഫ്ലോട്ട് വേണമായിരുന്നു അത് ബുക്ക് ചെയ്യാനായിട്ട് നമ്മളതാണല്ലോ ണല്ലോ അതെ ഞാന് അമ്പലത്തിന്റെ കാര്യങ്ങളായിട്ട് വന്നാണ് പക്ഷെ ഞാൻ ഞാനിപ്പോ ചെന്നൈയിലാണ് ഏഹ് ഞാനിപ്പോ ചെന്നൈയിലാണ് നിങ്ങൾ ഇപ്പൊ ചന്ദ്രന്റെ വീട്ടിലാണ് അല്ല ഞാൻ ഇപ്പൊ ചെന്നൈയിലാണ് നിൽക്കുന്നത് റിലാക്സ് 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 നിങ്ങൾ ഇപ്പോൾ ചന്ദ്രന്റെ വീട്ടിലാണ് നിങ്ങൾക്ക് അപ്പം എനിക്കൊരു ഫ്ലോട്ട് വേണം നിങ്ങൾ അത് ഇന്ന് തന്നെ ശരിയാക്കി നമുക്ക് തരണം ഓ ഇന്ന് തന്നെ ശരിയാക്കി തരാം ഞങ്ങളുടെ ഭയങ്കര നാട്ടിൽ പിന്നെ നിങ്ങളുടെ ഫ്ലോട്ടിനെ പറ്റി ഭയങ്കര അഭിപ്രായമാണ് അങ്ങ് ചെന്നൈ വരെ നിങ്ങളുടെ ഫ്ലോട്ടിനെ പറ്റി ഭയങ്കര അഭിപ്രായം ശരിക്കും പിന്നെ എന്റെ ഊർ ശരിയാണെങ്കിൽ ആ പള്ളിക്കര ജംഗ്ഷനിൽ നിങ്ങളൊരു ഐസ്ക്രീം നിന്നോണ്ട് ഓടുന്ന ഒരു പെങ്കൊച്ചിന്റെ പ്രതിമ വെച്ചിട്ടില്ലേ അതാണ്

ഒരു ഒന്നാമത്തെ വാർഷികത്തിന് ചേട്ടനോട് വേണമെന്ന് പറഞ്ഞു ചേട്ടൻ ചേട്ടനാണെങ്കിൽ ജീവൻ തുടിക്കുന്നതല്ലേ ഉണ്ടാക്കുന്നത് ജീവൻ തുടിക്കുന്ന ഒരു ദിനോസർ അത് റിമോട്ട് അങ്ങോട്ട് ഓൺ ആക്കുമ്പോഴത്തേക്കും ഈ ദിനോസർ ഇങ്ങനെ ഇങ്ങനെ ദിനോസാടി അങ്ങ് നടക്കുകയാണ് ഇതിനെ കൊണ്ടുവന്ന് ആ ക്ലബിലെ കൊട്ട് അങ്ങോട്ട് ഇറക്കി വിട്ട് ഇറക്കി വിട്ടത് തിരിച്ചു ഞെക്കാൻ നോക്കുന്ന ഈ

അത് കേസാണോ അല്ലല്ല ഞാനൊരു ചെറിയ ദിനോസറിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ വെറൈറ്റി എന്തെങ്കിലും സാധനം വെറൈറ്റി എന്ന് പറഞ്ഞു ഒരു രാക്ഷസനെ ഭീകരനായ ഒരു രാക്ഷസനെ വധിക്കുന്ന ഒരു ഫ്ലോട്ട് ഉണ്ട് അപ്പൊ ഏകദേശം അതിന് എത്ര രൂപയാവും അതിന് ഏകദേശം നമ്മളെ വധിക്കുക അല്ലേ അപ്പൊ ഏകദേശം ഒരു അൻപതിനായിരം രൂപയൊക്കെ ഒക്കെ വരും പതിനായിരം രൂപ ഇച്ചിരി കൂടുതലാ കൊറച്ച് കുറക്കിച്ച് അമ്പതിനായിരം രൂപ കൂടുതലാ ആണോ ആ ഒരു കാര്യം ചെയ്യാം നമുക്ക് രണ്ട് തെറിയൊക്കെ പറഞ്ഞു തോണ്ടും തോണ്ടി വിടാം കുത്തു കൊടുക്കണം ഒരു അത് മതിയോ അത് മതി അത് മതി വേറെ കുഴപ്പമെന്ന് വെച്ചാല് ഫ്ലോട്ടില്ല അത് വർക്കിന് പോയിരിക്കാണ് ഞങ്ങൾ ലൈവ് ചെയ്യും ും കൂടെ രാക്ഷസനെല്ലാം രാക്ഷസിയുടെ ഫ്ലൂട്ട് ഞങ്ങൾ ലൈവ് ചെയ്യും ചെയ്യുമെങ്കിൽ എനിക്കിടമോ വേണം ദൃശ്യമികവിലൊക്കെയാണ് ചെയ്യുന്നത് ഇതൊന്നും ഇപ്പൊ ഉണ്ടാവില്ല കോസ്റ്റ്യൂമില്ല അല്ലെ അപ്പൊ തോന്നാം നിക്കടാ അവിടെ നിക്കടാ അവിടെ അമ്മ അതിനവർ ആണ് എന്ത്

ഇപ്പൊ പുതിയൊരു നിയമം അനുസരിച്ച് മണി വരെ വരെയല്ലേ അമ്പലത്തിലൊക്കെ പ്രോഗ്രാം നടത്താൻ പറ്റുകയുള്ളൂ അതുകൊണ്ട് ഞങ്ങളുടെ ക്ലബ് പറഞ്ഞു ഇത് ക്യാൻസൽ ചെയ്തേക്കാൻ അതുകൊണ്ട് പ്ലോട്ട് വേണ്ട ഇത് അഞ്ചാമത്തെ പരിപാടിയാ വേണ്ടെന്ന് പറഞ്ഞു പോകുന്നത് ഞങ്ങൾ ഈ പൈസയൊക്കെ പൊന്ന് വെച്ചു ഞങ്ങൾ എന്നെ ഞങ്ങൾ ഈ ചെന്നൈയിലൊക്കെ പോയി കടന്നിട്ട് വല്ലപ്പോഴാണ് അമ്പലത്തിലെ ഉത്സവം കാണുന്നത് അതിന് പോലും ഇവന്മാര് സമ്മതിക്കത്തില്ല ഞാൻ എന്തോ ചെയ്യാൻ എന്റെ ഇത് ഇതും പത്ത് മണി കഴിഞ്ഞ ഇത് കഴിഞ്ഞാൽ ഈ ക്രമസമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയേക്കുന്നത് ഞാൻ ക്രമസമാധാനത്തിന് പിന്നെ കലാകാരന്മാരുടെ മനസമാധാനം കളയാൻ വേണ്ടിട്ടാ ഓ ഞങ്ങളുടെ രീതി